മറ്റൊരു വാക്ക് പറയട്ടെ, ഒരു മൊഹീദ്ദീൻ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു മഹാനുണ്ടായിരുന്നു. ഉസ്താദിനൊക്കെ അറിയും, പാണമെന്നൂർ മുദരിസായ ഒരു വലിയ മഹാനാണ് മൊഹീദ്ദീൻ മുസ്ലിയാർ. കാസർഗോഡ് ജില്ലക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം വലിയ ആലിമാണ്, വലിയ മഹാനാണ്. വഖഫ് ബോർഡിന്റെ മുൻ അധ്യക്ഷനായ ഷാഫി സഅദി ഉസ്താദ് അടക്കമുള്ള പല പണ്ഡിതന്മാരുടെയും ഉസ്താദാണ്. ആദൂരിൽ ദർസ് നടത്തുമ്പോ തഹജ്ജുദിന്റെ സമയത്താണെന്ന് തോന്നുന്നു, സുജൂദിൽ കിടക്കുമ്പോ മരണപ്പെട്ടു പോയ മഹാനാണ് ഈ പാണമെംഗ്ലൂർ ഒരുപാട് കാലത്ത് മുദരിസായ മഹാനായ മുഹീദ്ദീൻ മുസ്ലിയാർ എന്ന് പറയുന്ന വലിയ മഹാൻ. മഹാനവറുകളെ കുടുംബത്തിൽ ഒരു ശൈത്താനുമായി ബന്ധപ്പെട്ട വലിയ വിഷമം ഉണ്ടായിരുന്നു. എന്റെ പെങ്ങളുടെ വീടിന്റെ നേരെ അപ്പുറത്തെ പുരയാണ് ഈ മൊഹീദ്ദീൻ മുസ്ലിയാരുടെ പുര. വലിയ ആലിമാണ്, വലിയ മഹാനാണ്. തഹജ്ജുദിന്റെ സമയത്ത് സുജൂദിൽ നിന്ന് മരണപ്പെടാൻ ഒരാൾക്ക് ഭാഗ്യം ലഭിച്ചാൽ അത് പറയേണ്ടതില്ലല്ലോ, അതിനേക്കാൾ വലിയ ഭാഗ്യമില്ലല്ലോ. മഹാനവറുകളുടെ കുടുംബത്തിന്റെ വീട്ടിൽ ഒരു ശൈത്താനുമായി ബന്ധപ്പെട്ട് എപ്പോഴും മാനസികമാണ്, എപ്പോഴും പൈശാചികമാണ്, എപ്പോഴും പ്രശ്നങ്ങളാണ്. സിഹർ കൊണ്ട്, മാട്ടം കൊണ്ട്, ഇടങ്ങീറ് കൊണ്ട്, ശൈത്താന് കൊണ്ട്, റൂഹാനിയത്തിന്റെ ശർറ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആ കുടുംബം. ഒരിക്കോ കുടുംബങ്ങൾ മൊഹീദ്ദീൻ ഉസ്താദിനോട് പറഞ്ഞു, കൂറത്തങ്ങളെ ഒന്ന് വരുത്തിച്ചാൽ, കൂറത്തങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ, കൂറത്തങ്ങൾ എന്തെങ്കിലും പണിയെടുത്താൽ ഇതിനൊരു പരിഹാരമുണ്ടാകും. ഡോക്ടർമാരെ പലതും കണ്ടു, പല തൽസുമാത്തുകളും നടത്തി. മൊഹിദ്ദീൻ ഉസ്താദ് അവറുകൾ മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങളെ ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ്, പത്തിരുപത് വർഷം മുമ്പ് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോ ഖുറത്തു സാദാത്ത് തങ്ങളുടെ മൊഹീദ്ദീൻ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാരനാണ്. വന്നു, വീട്ടിലേക്ക് കയറി, വീട്ടിലേക്ക് കയറി ഇരുന്നു. അവിടുന്ന് നാസ്ത കഴിച്ചു. നാസ്ത കഴിച്ചതിന് ശേഷം ദുആ ചെയ്തു. ദുആ ചെയ്തതിന് ശേഷം അങ്ങോട്ട് പോയി. കുടുംബക്കാർക്കൊക്കെ വലിയ ബേജാറായി. കാരണം വിളിച്ചതെന്തിനാണ്, വിളിപ്പിച്ചതെന്തിനാണ്? സിഹ്ർ ബാത്തിലാവാനാണ്, അതിന് പണിയെടുക്കാനാണ്, ശൈത്താനെ മാറ്റി നിർത്താനാണ്, റൂഹാനിയായ ബുദ്ധിമുട്ട് നീങ്ങാനാണ്, ബാക്കിയുള്ള രീതിയിലുള്ള ഇടങ്ങേറുകൾ നീങ്ങാനാണ്. അത് ബാപ്പ പറഞ്ഞില്ലല്ലോ, അത് ഉസ്താദാകുന്ന മൊഹീദ്ദീൻ ഉസ്താദ് പറയണ്ടേ? പറഞ്ഞെങ്കിലല്ലേ അതിന് പണിയെടുക്കുന്നത്, പറഞ്ഞെങ്കിലല്ലേ അതിന് പരിഹാരം നൽകുന്നത്. ഒന്നും പറഞ്ഞില്ല. മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങളൊന്നും ചോദിച്ചില്ല. നാസ്ത കഴിക്കാൻ വേണ്ടി വന്നതുപോലെ നാസ്ത കഴിച്ചു, ദുആ ചെയ്തു, കൈ കൊടുത്തു, അങ്ങോട്ട് പോയി. മഹാനായ മുഹീദ്ദീൻ ഉസ്താദ് എന്ന് പറയുന്ന വലിയ ആലിമായ മഹാനായ ഉസ്താദിനോട് കുടുംബാംഗങ്ങൾ, ഒരു കുടുംബത്തിലുള്ള വീടാണ്, അവരെ വീടല്ല, ചോദിച്ചു. ഖുറത്തു സാദാത്ത് തങ്ങൾ വന്നപ്പോ നമുക്ക് വലിയ സന്തോഷമായി. ഇവിടുന്ന് വന്നിട്ട് പ്രശ്നങ്ങൾ പറയാതെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ ബേജാറുകൾ പറയാതെ മടക്കി അയച്ചത് ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ടെന്ന് പറയുമ്പോ വലിയ ആലിമായ മഹാനായ ഒരു നിലയിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്ന മുഹീദ്ദീൻ മുസ്ലിയാർ എന്ന് പറയുന്ന ആ പണ്ഡിതന്റെ മറുപടി, ഓ കുടുംബാംഗങ്ങളെ, വന്നത് അത് കോയമ്മ തങ്ങളാണ്, അത് വലിയ വിഷമുള്ള സാധനമാണ്, അത് വലിയ നെഞ്ചുള്ള സാധനമാണ്, അത് വിഷമുള്ള സാധനമാണ്, അത് നമ്മൾ കണ്ടതുപോലെയല്ല. അതുകൊണ്ട് ഈ സ്ഥലത്തിന്റെ ബൗണ്ടറിയുടെ ഉള്ളിലുള്ള ഓരോരോ മണൽത്തരികളും ഇതിന്റെ ഉള്ളിലുള്ള വീടുകളും വീടിന്റെ ഉള്ളിലുള്ള ഓരോരോ ബെഡ്റൂമുകളും മറ്റു റൂമുകളും മഹാനവറുകളൊന്ന് വന്ന് കയറിയാൽ തന്നെ പിന്നെ അവിടെ ശൈത്താൻ വരൂല, പിന്നെ അവിടെ ഒരു സിഹർ ഉണ്ടെങ്കിൽ അത് നിലനിൽക്കുകയില്ല. തങ്ങളോടത് പറയേണ്ടതില്ല, തങ്ങളോടത് വിവരിക്കേണ്ടതില്ല. വന്ന് കയറിയാൽ തന്നെ, വന്ന് ഇരുന്നാൽ തന്നെ, കൂറത്ത് തങ്ങൾ വന്ന് കയറിയിട്ട് ദുആ ചെയ്താൽ തന്നെ ശൈത്താൻ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ശൈത്താൻ നീങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ശൈത്താൻ നീങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ രീതിയിൽ മഹാനായ ഖുർറത്തു സാദാത്ത് തങ്ങൾ ഉസ്താദ് അങ്ങനെയാണ്. പക്ഷെ നമുക്ക് അതിന്റെ ഗൗരവം അറിഞ്ഞില്ല, നമുക്കതിന്റെ സീരിയസ് മനസ്സിലായില്ല, അവിടുത്തെ വലിയ വാല്യൂകളും ക്വാളിഫൈഡുകളും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഒരു സിമ്പിളായി നമ്മുടെ കൂടെ വന്നു, പറയുമ്പോ കൂടെ നിന്ന് സംസാരിച്ചു, പറയുമ്പോ കൂടെ നിന്ന് ചിരിച്ചു, പറയുമ്പോ പല തമാശകളിലും പങ്കാളിയായി. പക്ഷെ അവിടുത്തെ നാവിന്റെ തഹ്സീറുകള്, അവിടുത്തെ കൽബിന്റെ വലിയ വെട്ടങ്ങള്, വെളിച്ചങ്ങള് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും നമുക്ക് ഒരു ധൈര്യമുണ്ട്, ജീവിതകാലത്ത് അവരെ നമ്മൾ സ്നേഹം വെച്ചിട്ടുണ്ട്, ജീവിതകാലത്ത് അവരെ മഹബത്ത് വെച്ചിട്ടുണ്ട്. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ മഹബത്ത് വെച്ചവരാണ്, നിങ്ങളൊക്കെ സ്നേഹം വെച്ചവരാണ്. നിങ്ങളിവിടെ വന്നതും മഹാനായ കൂറത്തങ്ങളെ സ്നേഹം വെച്ചിട്ടാണ്. അവിടത്തോടൊപ്പം നീ ഞങ്ങൾക്ക് സ്വർഗം നൽകണം അല്ലാ, അവിടത്തോടൊപ്പം ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണം അല്ലാ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ അവിടുത്തെ നോട്ടം നീ നൽകണം അല്ലാ. അവിടുത്തെ വഫാത്ത് കൊണ്ട് ഞങ്ങളെ കർണാടകയിൽ ഒരു സ്ഥലത്തും അസ്വസ്ഥതകൾ നീ നൽകല്ല അല്ലാ, ഒരു വിഷമം നീ നൽകല്ല അല്ലാ. അവിടുത്തെ മുദബ്ബിറാത്ത് ആത്മീയമായ നേതൃത്വം ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ. അൽഹംദുലില്ലാഹ്, എല്ലാ സ്ഥലങ്ങളിലും അവിടുത്തെ പേരിൽ ദുആ മജ്ലിസ് നടക്കുന്നുണ്ട്, എല്ലാ സ്ഥാപനങ്ങളിലും നടക്കുന്നുണ്ട്, എല്ലാ മഹല്ലുകളിലും നടക്കുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്, എല്ലാ സംഘടനക്കാരും നടക്കുന്നുണ്ട്. മുസ്ലിം ജമാഅത്തിന്റെ വക, മറ്റ് സംഘടനകളുടെ വകയൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ സഖാഫികളാണ്, മർക്കസിലെ മഹാനായ ശൈഖുനാ ഉസ്താദിന്റെ മക്കളാണ് ഞങ്ങള്. കഴിഞ്ഞ തിങ്കളാഴ്ച മഹാനായ ശൈഖുനാ ഉസ്താദ് അവറുകള് ഞങ്ങളെ കാണാൻ വേണ്ടി വന്നു. കണ്ടപ്പോ ആ മുഖത്തുള്ള സന്തോഷം വലിയ വിലപ്പെട്ടതായിരുന്നു. വരുന്ന സമയത്ത് കൂടെയുള്ളവരൊക്കെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, വല്ലാത്ത ക്ഷീണമുണ്ട് ശൈഖുനക്ക്, അവിടുത്തെ ആഫിയത്ത് കുറവാണ്. പക്ഷേ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഓഡിറ്റോറിയത്തിൽ ചെയറിൽ വരാതെ, വീൽ ചെയറിൽ വരാതെ നടന്നിട്ടാണ് വന്നത്. സിദ്ദീഖ് സഖാഫി ഉസ്താദ് അവിടെ ഉണ്ടായിരുന്നു, ഷഫീഖ് സഖാഫി ഉസ്താദ് അവിടെ ഉണ്ടായിരുന്നു, സുഹൈൽ സഖാഫി ഉസ്താദ് അവിടെ ഉണ്ടായിരുന്നു, ഇസ്മായിൽ സഖാഫി ഉസ്താദ് ഉണ്ടായിരുന്നു, മറ്റേ കുക്കാജി സിദ്ദീഖ് സഖാഫി ഉസ്താദ് ഉണ്ടായിരുന്നു. ആയിരത്തിൽ കൂടുതൽ സഖാഫികളുള്ള വേദിയില് സാധുവായ ഞാൻ ശൈഖുനാ ഉസ്താദിന്റെ മുന്നിൽ പ്രസംഗിച്ചു. വിഷയങ്ങളൊക്കെ അവിടെ നിന്ന് പറഞ്ഞു. ഉസ്താദ് പൊട്ടിക്കരഞ്ഞു. മക്കളെ കണ്ടപ്പോ സന്തോഷിച്ചു പോയി. ആ ശൈഖുനക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്. മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മക്കളാകുന്ന കർണാടകയിലുള്ള സഖാഫിമാർ, കർണാടക സ്റ്റേറ്റ് സഖാഫീസിന്റെ പുതിയ കമ്മിറ്റിയുടെ ആദ്യത്തെ പ്രവർത്തനം എന്ന രീതിയിൽ ഇൻഷാ അല്ലാഹ് നാളെ ഇൻഷാ അല്ലാഹ് നാളെ വ്യാഴാഴ്ച ളുഹ്ർ നിസ്കാരത്തിന് എല്ലാ സഖാഫികളും മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങൾ ഉസ്താദിന്റെ ഹദറത്തിൽ പോകുകയാണ്. സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ജില്ലാ ദക്ഷിണ കന്നഡ ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ എല്ലാ സഖാഫിമാരും നാളെ ഖുറത്തു സാദാത്ത് ഉസ്താദിന്റെ മുന്നിൽ പോവുകയാണ്. അവിടുത്തെ പേരിൽ അവിടുന്ന് യാസീൻ ഓതുകയാണ്, ദുആ മജ്ലിസ് നടത്തുകയാണ്. ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സഖാഫികളും നാളെ വ്യാഴാഴ്ച ഉച്ചക്ക് നടക്കുന്ന ആ സംരംഭം വിജയിപ്പിക്കണം എന്ന്, അതിലേക്ക് വന്നിട്ട് സാന്നിധ്യം അറിയിക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. നീ അവിടെ നീ ഞങ്ങളുടെ സംരംഭങ്ങളൊക്കെ നീ സന്തോഷത്തിലാക്കണം അല്ലാഹ് എന്ന് ദുആ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് അൽഹംദുലില്ലാ നമ്മുടെ ഈ സദസ്സിൽ.